എൻ്റെ വണ്ടി പാസ് ചെയ്ത് പോകുന്ന ആ സ്റ്റെപ്പിൽ കുട്ടിയെടുത്ത് ചാടുമായിരുന്നു.
ആക്കുളം കഴക്കൂട്ടം ബൈപ്പാസ്, നമ്മുടെ ലുലു മാളുള്ള ആക്കുളം പാലത്തിൽ നിന്ന് രണ്ടുപേർ കായലിൽ ചാടി.
താഴോട്ട് നോക്കിയാൽ മൊത്തം ഇരുട്ടായിരുന്നു. എൻ്റെ ഫോണ് ഞാൻ അവരുടെ കൈ കൊടുത്തിട്ട് ഞാൻ എടുത്ത് ചാടുമായിരുന്നു. കുട്ടി സെൻട്രലായിട്ടാണ് ചാടിയത്. മുടിയിൽ കയറി പിടിച്ചിട്ട് ഈ ബീമില്ലേ, പാലത്തിൻ്റെ ബീമിൻ്റെ അടുത്തേക്ക് ഞാൻ നീന്തി അടുപ്പിച്ചു. ആ സമയത്ത് എനിക്ക് ജീവിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. കായൽ കണ്ടാലേ ആർക്കും പേടിയൊന്നും. എനിക്ക് ആ സമയം പേടിയുണ്ടായിരുന്നു. പക്ഷെ ഒരു ജീവൻ കിടന്ന് വെള്ളത്തിൽ കിടന്ന് ഈ പെടയുന്ന കണ്ടപ്പം ഒന്നും നോക്കിയില്ല ആ സമയത്ത്.
കഴിഞ്ഞ ദിവസം ആക്കുളം കായലിൽ ഒരു അപകടം നടന്നു. 15 വയസ്സുകാരിയായ പെൺകുട്ടി ആക്കുളം കായലിന് കുറുകെയുള്ള പാലത്തിൽ നിന്ന് കായലിലേക്ക് എടുത്തു ചാടി. പക്ഷേ വിസ്മയകരമായി പെൺകുട്ടി രക്ഷപ്പെട്ടു. പെൺകുട്ടിയെ രക്ഷപ്പെടുത്തിയ വിനോദ് നമ്മളോടൊപ്പം ഉണ്ട്. എങ്ങനെയായിരുന്നു ആ സംഭവം, ഒന്ന് വിശദീകരിക്കാമോ?
ഞാൻ കഴക്കൂട്ടത്തുനിന്ന് നേരെ വീട്ടിലേക്ക് പോകുന്ന വഴിയായിരുന്നു. അപ്പം വരുന്ന വഴിക്ക് തന്നെ ഈ പെൺകുട്ടി പാലത്തിൻ്റെ സെൻട്രലായിട്ട് ഒറ്റയ്ക്ക് നിൽക്കുമായിരുന്നു. ഈ കായൽ എത്തി നോക്കി നിൽക്കുമായിരുന്നു. അപ്പം എൻ്റെ വണ്ടി പാസ് ചെയ്ത് പോകുന്ന ആ സ്റ്റെപ്പിൽ കുട്ടിയെടുത്ത് ചാടുമായിരുന്നു. എനിക്ക് ആ സമയം വണ്ടി ഒതുക്കിയിട്ട് നേരെ പാലത്തിൻ്റെ അവിടെ ഓടി വന്നു. ഈ കുട്ടി നിന്നെടുത്ത് താഴോട്ട് നോക്കിയാൽ മൊത്തം ഇരുട്ടായിരുന്നു. എൻ്റെ പുറകെ തന്നെ ഒരു 4-5 ബൈക്കുകാരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം വന്ന് കൂടിയ സമയത്ത് ഫോൺ ടോർച്ച് ഓണാക്കി അടിച്ചപ്പോൾ ഒന്നും കാണാൻ പറ്റുന്നില്ല. അവർക്കാർക്കും നീന്താൻ അറിയത്തില്ലെന്ന് തോന്നണു. എൻ്റെ ഫോണ് ഞാൻ അവരുടെ കൈ കൊടുത്തിട്ട് ഞാൻ എടുത്ത് ചാടുമായിരുന്നു. ചാടുമ്പം തന്നെ അവിടെ മൊത്തം ആഴമുണ്ട്, നല്ല അതിൻ്റെ ചെളിയുമുണ്ട്. പിന്നെ ഈ കുട്ടിയുടെ മുടിയിൽ കയറി പിടിച്ച്, ഈ കുട്ടി കിടന്ന് മുങ്ങിയ സ്ഥലത്തേക്ക് നീന്തിയിട്ട് അവിടെ നിന്ന് കുട്ടിയുടെ മുടി കയറി പിടിച്ചിട്ട് എന്തായാലും എനിക്ക് രണ്ട് ഭാഗത്തേക്ക് നീന്താൻ പറ്റത്തില്ല. എന്താ വെച്ചാൽ അത്രയ്ക്ക് ലെങ്തുണ്ട്. പിന്നെ അവിടെ നല്ല ചെളിയുണ്ടായിരുന്നു. ഈ ബീമിൻ്റെ സൈഡിലായിട്ട് ചെറിയൊരു കൈവരി പോലെ സംഭവമുണ്ട്. അതിൽ കയറി നിന്ന ഈ കുട്ടിയെ പിടിച്ചിരുന്നു. ഒരു അരമണിക്കൂറോളം ഹോൾഡ് ചെയ്ത് പിടിച്ചിരുന്നു. അപ്പം ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പം തന്നെ കുട്ടിക്ക് ബോധം വന്നു. ആ സമയത്ത് എനിക്ക് ജീവിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
നിങ്ങളോട് പറഞ്ഞു.
എനിക്ക് എൻ്റെ കൈയൊക്കെ തട്ടി മാറ്റി കടിക്കാനൊക്കെ നോക്കി. അപ്പം മാക്സിമം ഞാൻ ടൈറ്റ് ചെയ്ത് പിടിച്ച്, ഒരു കയ്യിൽ നിന്ന് വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് മോളിൽ നിന്ന് ആരൊക്കെയോ വിളിച്ച് ചോദിക്കുന്നുണ്ട്, സേഫാണോ അവിടെ കുട്ടിയെ കിട്ടിയോ എന്നൊക്കെ. ഞാൻ പറഞ്ഞു സേഫാണ്, ആരെങ്കിലും പെട്ടെന്നൊന്ന് വിടാൻ പറഞ്ഞു. അങ്ങനെ പോലീസുകാർ റോപ്പ് ആദ്യം ഇറക്കി. അതിൽ പിടിക്കാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ നല്ല ലെങ്തുണ്ട്, അവിടെ നിന്ന് അനങ്ങാനും പറ്റത്തില്ല. അനങ്ങിക്കഴിഞ്ഞാൽ ഒന്നീ ചെളിയിലാണ് കാല് വയ്ക്കുന്നത്. പിന്നെ ഫയർഫോഴ്സുകാർ വന്ന് ഒരു ചെറിയ തോണി അവർ തുഴഞ്ഞ് ഞങ്ങളടുത്ത് വന്ന് രണ്ടുപേരെയും കയറ്റുമായിരുന്നു. പിന്നെ കരയ്ക്ക് അടുത്തതിന് ശേഷം സ്ട്രെച്ചറിൽ ആ കുട്ടീനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
പിന്നെ പോലീസുകാർ എന്തെങ്കിലും ചോദിച്ചോ നിങ്ങളോട്?
അല്ല, വേറെ ഒന്നും ചോദിച്ചില്ല. എൻ്റെ പേരും അഡ്രസ്സൊക്കെ ഞാൻ അവരുടെ അടുത്ത് കൊടുത്തിട്ട് പോയി. എന്ത് ആവശ്യമുണ്ടെങ്കിലും വിളിച്ചാൽ മതി, ഇന്ന പോലെയാണ് ആ കുട്ടിയെ കണ്ട് രക്ഷിക്കാൻ വേണ്ടി ചാടി ഇറങ്ങിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ കണ്ട് നിന്നവർ മുകളിൽ പാലത്തിൻ്റെ മുകളിൽ നിൽപ്പുണ്ടായിരുന്നു. അവരും അവർക്ക് പറഞ്ഞായിരുന്നു.
ഈ കുട്ടി ചാടാൻ നിൽക്കുകയാണെന്ന് എങ്ങനെയാ മനസ്സിലായത്?
കായലിലേക്ക് ഒരു നാലഞ്ച് വട്ടം ഇങ്ങനെ എത്തി എത്തി നോക്കുന്നതായിട്ട് കണ്ടത്. അപ്പോൾ എനിക്ക് സംശയം തോന്നിയിട്ട് ഞാൻ വണ്ടി സ്ലോയിൽ വരുമായിരുന്നു. അപ്പോൾ എൻ്റെ വണ്ടി പാസ് ചെയ്ത് പോയെന്ന് ഉറപ്പാക്കിയപ്പോൾ ഈ കുട്ടിയുടെ ചാടുന്നു. പിന്നെ വണ്ടി അവിടെ ഇട്ടിട്ട് ഓടിച്ചെന്ന് നോക്കുമായിരുന്നു.
വേറെ ആരും അവിടെ ഉണ്ടായിരുന്നില്ല ആ സമയത്ത്?
ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഒരു പേടി പോലെ. എന്താ വെച്ചാൽ അവിടെ ആ അത്രയും ഭാഗം ഇരുട്ടായതുകൊണ്ട് നല്ല കായൽ കണ്ടാലേ ആർക്കും പേടിയൊന്നും.
കായലിലേക്ക് ചാടി.
എനിക്ക് ആ സമയം പേടിയുണ്ടായിരുന്നു. പക്ഷെ ഒരു ജീവൻ കിടന്ന് വെള്ളത്തിൽ കിടന്ന് ഈ പെടയുന്ന കണ്ടപ്പം ഒന്നും നോക്കിയില്ല ആ സമയത്ത്. എന്ന് വെച്ചാൽ ഞാൻ ഒരു ഹെൽത്തിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ടും എനിക്ക് അതിൻ്റെ ഒരു ജീവൻ്റെ വില നന്നായിട്ട് അറിയാമെന്നുള്ളതുകൊണ്ടും.
ഇതിനു മുന്നേ അങ്ങനെ എക്സ്പീരിയൻസ് എന്തെങ്കിലും ഉണ്ടോ? മീൻസ് കായലിലേക്കോ അങ്ങനെ നീന്തിയിട്ടോ അങ്ങനെ പോയതോ?
അല്ല, നീന്താനൊക്കെ കൊച്ചുനാളിലെ പഠിച്ചതാണ്. അപ്പം ആ ഒരു കോൺഫിഡൻസ് വെച്ച് തന്നെയാണ് ഞാൻ ചാടിയത്.
ചാടിയത്. കുട്ടീനെ പിന്നെ കണ്ടിരുന്നോ?
കാണാൻ ശ്രമിച്ചു, പക്ഷെ പറ്റിയില്ല.
പറ്റിയില്ല. ഇനി കാണാൻ പോകുന്നുണ്ടോ? എന്താ
എവിടെയാണെന്നൊന്നും കൃത്യമായിട്ട് അറിയില്ല.
അറിയില്ല. പോലീസുകാരോടൊന്നും അങ്ങനെ അന്വേഷിച്ചിട്ടില്ല?
തിരക്കിയായിരുന്നു, ആ കുട്ടിക്ക് ഇപ്പം എങ്ങനെയുണ്ട് എന്നൊക്കെ തിരക്കിയായിരുന്നു. അപ്പം കുഴപ്പമില്ല, ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞു.
എന്തായാലും ഹാപ്പിയാണല്ലേ ഒരു കുട്ടീനെ രക്ഷിക്കാൻ ശ്രമിച്ചു?
ഹാപ്പിയാണ്. സത്യം, ഒരു ജീവൻ രക്ഷിച്ചതിന് നല്ല ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. എന്തായാലും വിനോദ് ഹാപ്പിയാണ് 15 വയസ്സുകാരിയായ പെൺകുട്ടിയുടെ ജീവൻ രക്ഷിച്ചതിന്. ക്യാമറമാൻ ആശിഷിനൊപ്പം Vishnu PS, Oneindia Malayalam.
Subscribe to One India and never miss an update.